നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ Rahul Gandhi വെള്ളിയാഴ്ച പുലർച്ചെ 1:50 ലണ്ടനിലേക്ക് പുറപ്പെട്ടതായി വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. BA 142 വിമാനത്തിലാണ് Rahul Gandhi ലണ്ടനിലേക്ക് പോയതെന്നും കൂട്ടിച്ചേർത്തു. ലണ്ടൻ സന്ദർശനത്തിന് ശേഷം Rahul Gandhi അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകും. നേരത്തെ കോൺഗ്രസിന്റെ ഇന്ത്യൻ ഓവർസീസ് യൂണിറ്റുമായി ബന്ധപ്പെട്ട സാം പിത്രോഡയും Rahul ഗാന്ധിയുടെ US പര്യടനത്തെക്കുറിച്ചുള്ള വീഡിയോയും വിവരങ്ങളും നൽകിയിരുന്നു. കോൺഗ്രസ് MP Rahul Gandhi September 8 മുതൽ 10 വരെ അമേരിക്ക സന്ദർശിക്കും എന്നാണ് പുറത്തുവരുന്നത്. ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം നടത്തുന്ന ആദ്യ US സന്ദർശനമാണിത്. എന്നാൽ രാഹുലിന്റെ ഈ സന്ദർശനം നേരത്തെ തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. കാരണം രാഹുൽ നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ തന്നെ. പ്രതിപക്ഷ നേതാവ് രാഹുലാണ് ഇന്ത്യയിൽ ഡീപ് സ്റ്റേറ്റിന്റെ മുൻനിര പോരാളികളിൽ ഒരാൾ. ഊണിലും ഉറക്കത്തിലും അദാനി അംബാനി എന്ന് രാഹുൽ വിളിച്ചു പറയുന്നതിന്റെ പിന്നിലെ രഹസ്യം ഇതാണ്. അദാനിയും അംബാനിയും ഭാരതത്തിലെ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്നുവെന്നും നമ്മുടെ ഭരണാധികാരികൾ അദാനിക്കും അംബാനിക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നുമുള്ള പച്ചക്കള്ളം നൂറാവർത്തി പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ആഖ്യാനം സൃഷ്ടിക്കുന്ന രാഹുൽ യഥാർത്ഥത്തിൽ ഡീപ് സ്റ്റേറ്റിന് വേണ്ടി കൊട്ടേഷൻ എടുത്ത് പ്രവർത്തിക്കുകയാണ്. രാജ്യത്തെ കമ്പനികളെ സമ്മർദ്ദത്തിലാക്കി അവരെ ഡീപ് സ്റ്റേറ്റിന്റെ അടിമകളാക്കാനാണ് ശ്രമം. പണ്ടും നെഹ്റു കുടുംബം ഇത്തരം ഇടപാടുകൾക്ക് കുപ്രസിദ്ധമായിരുന്നു. ഭാരതത്തിന്റെ അഭിമാനമായിരുന്ന മാരുതി കമ്പനി ശതകോടികൾ കമ്മീഷൻ വാങ്ങി പൂർണ്ണമായും വിറ്റുതൊലച്ചത് നെഹ്റു കുടുംബമാണ്. ലോകത്തെ ഏറ്റവും ക്രൂരന്മാരായ ബിസിനസ് കുടുംബങ്ങളുടെ കൂട്ടമാണ് ഡീപ് സ്റ്റേറ്റ്. ആയുധക്കടത്തും ലഹരി വിൽപ്പനയും നടത്തി മനുഷ്യരാശിയുടെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന അവരുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കാൻ രാഹുലിന് ഒരു മടിയുമില്ല. അയാൾ രാഷ്ട്രീയമായി എവിടെ നിൽക്കുന്നു എന്നത് തന്നെ ഇത് തെളിവാണ്. ഇപ്പോൾ ചർച്ചയാകുന്നത് ഒരു പ്രവചനമാണ്. പ്രതിപക്ഷ നേതാവായ രാഹുലിന്റെ അവസാന US സന്ദർശനമെന്ന് 2023 മണിശങ്കർ അയ്യർ പ്രവചിച്ചു. ആ പ്രവചനം തെറ്റി എന്ന രസകരമായ വസ്തുതയാണ് ചർച്ചയാവുന്നത്. കോൺഗ്രസ് നേതാവായ മണിശങ്കർ അയ്യർ 2023 രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ US-ൽ വെച്ചൊരു പ്രവചനം നടത്തി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ Rahul ഗാന്ധിയുടെ അവസാന സന്ദർശനമായിരിക്കും ഇത്. അടുത്ത തവണ US-ൽ Rahul Gandhi എത്തുക പ്രധാനമന്ത്രിയായിട്ടായിരിക്കും. പക്ഷെ മണിശങ്കർ അയ്യരുടെ ആ പ്രവചനം തെറ്റി. ഇക്കുറിയും Rahul Gandhi US-ൽ പോകുന്നത് പ്രതിപക്ഷ നേതാവായി തന്നെയാണ്. മോദിയെ വീഴ്ത്താനായി NGOകൾ എല്ലാ പദ്ധതികളും 2024 പൊതു തെരഞ്ഞെടുപ്പിന് ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അവരുടെ എല്ലാ പദ്ധതികളും പാളി. പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടാതിരുന്നതിന് കാരണം NGOകളും ജിഹാദികളും പ്രതിപക്ഷ പാർട്ടികളും ഒറ്റക്കെട്ടായി മോദി സർക്കാരിനെതിരെ നടത്തിയ വർഗീയ പ്രചാരണമായിരുന്നു. കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് കോൺഗ്രസ് കരുതിയിരുന്നു. പക്ഷെ മോദിയുടെ ജനകീയ പിന്തുണയ്ക്ക് മുന്നിൽ കോൺഗ്രസിന്റെ മോഹങ്ങൾ തകർന്നടിയുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ പാകിസ്ഥാനോട് ബഹുമാനത്തോടെ പെരുമാറുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു പഴയ വീഡിയോ ഉയർന്നു വന്നതിനെ തുടർന്ന് കോൺഗ്രസ് മണിശങ്കർ അയ്യരോട് അല്പം അകലം അന്ന് പാലിച്ചിരുന്നു. News desk Janmabhumi.